15 മിനിറ്റ് സമയം മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കാനുള്ളത്. 7 ജില്ലകൾ ബൂത്തിലേക്ക് എത്താൻ പോകുന്നു.
അതെ, നമുക്കിനി കോട്ടയത്തേക്ക് പോകാം. കോട്ടയത്ത് ടോബി ജോൺസൺ ഉണ്ട്. Toby, good morning again. Kottayam ജില്ല എങ്ങനെ ചിന്തിക്കുന്നു എന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഈ കേരള കോൺഗ്രസുകളുടെ ഒരു പൊളിറ്റിക്കൽ ലബോറട്ടറി എന്നറിയപ്പെടുന്ന ഒരു ജില്ലയാണല്ലോ കോട്ടയം. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമാകാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും വിവിധ വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ്. കോട്ടയം ജില്ലയിൽ നിന്ന് എവിടെയാണിപ്പോൾ ടോബി ജോൺസൺ ഉള്ളത്? ഒപ്പം തന്നെ അവിടുത്തെ മോക്ക് പോളിംഗ് പൂർത്തിയായി ഇപ്പോൾ വോട്ടേഴ്സൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി ചേർന്നുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ.
ക്രിസ്റ്റീന ടിക്കെ, തീർച്ചയായിട്ടും കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് കോട്ടയം ജില്ലയെ ശ്രദ്ധേയമാക്കുന്നത്. എന്തായാലും മോക്ക് പോളിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുന്നു. വോട്ടേഴ്സ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ നഗരസഭയിലെ 2-ാം വാർഡിലാണ്. നമ്മൾ അല്പം നേരത്തെ ലൈവ് നൽകിയത് നഗരസഭയിലെ തന്നെ 5-ാം വാർഡിൽ നിന്നായിരുന്നു. ഇപ്പോൾ 2-ാം വാർഡിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെ എന്തായാലും വോട്ടർമാരെല്ലാം സജീവമായി തന്നെ 7 മണി വോട്ടേഴ്സൊക്കെ ഇരിപ്പുണ്ട്. സ്ത്രീകളടക്കം പ്രായം ചെന്നവരൊക്കെ ഉണ്ട്. ചേട്ടാ, എല്ലാ പ്രാവശ്യവും ഇതുപോലെ രാവിലെ വരുമോ?
രാവിലെ വരും. കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷൻ ആ ഫസ്റ്റിലേ ചെയ്ത് ഞാനാ.
അത് ശരി. കഴിഞ്ഞ തവണ ആദ്യം വോട്ട് ചെയ്തതാണ്.
അതുകൊണ്ട്
ഇത്തവണ അതിനുവേണ്ടി തയ്യാറായി വന്നതാണോ?
തയ്യാറുണ്ട്. വയ്യാതെ ഇവിടെ ക്യൂ നിൽക്കാൻ പറ്റുകയില്ല, കാലിന് സ്വാധീനക്കുറവുണ്ട്. അപ്പോൾ അതിന്
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ആദ്യം വന്ന് വോട്ട് ചെയ്യുമോ?
ചെയ്യും.
അതൊരു ഇതാണല്ലോ.
അടുത്ത പ്രാവശ്യത്തെ ഉറപ്പില്ല.
അതെന്നാ
പ്രായമായില്ലേ, അങ്ങോട്ട് പോകണ്ടേ?
എന്തായാലും ഇത്തവണ റെഡിയാണ്.
ആ, റെഡിയാ. ഇല്ല, വരത്തില്ല. ഉറപ്പ് കുറുപ്പിന്റെ ഉറപ്പ് പോലാ.
രാവിലെ തന്നെ നല്ല തമാശയൊക്കെ പറഞ്ഞാണ് ചേച്ചിമാരെല്ലാം വന്നിരിക്കുന്നത്. ചേച്ചി എല്ലാ പ്രാവശ്യവും ഈ സമയത്തൊക്കെ വരുമോ?
ഞാൻ ഉച്ചയാകുമ്പോഴേ വരാറുള്ളൂ വോട്ട് ചെയ്യാൻ. സ്ഥാനാർത്ഥിയാ.
സ്ഥാനാർത്ഥിയാണോ? ഓ ശരി ശരി, സോറി സോറി, ഓക്കെ. അങ്ങനെ സ്ഥാനാർത്ഥിമാരും അതുപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ള ചേച്ചി ആദ്യം രാവിലെ സ്ഥാനാർത്ഥിയാണ്. ഓക്കെ, സ്ഥാനാർത്ഥിമാരുണ്ട് കേട്ടോ. സ്ഥാനാർത്ഥിമാരും അതുപോലെ തന്നെ വോട്ടേഴ്സും എല്ലാം സജീവമായിട്ട് എത്തിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ മത്സരിക്കുന്നവരുടെ പേരുകളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. വോട്ടർമാർക്ക് തെറ്റിപ്പോകാതിരിക്കാൻ കൃത്യമായിട്ട് അവരുടെ പേരും അതുപോലെ തന്നെ അവരുടെ ചിഹ്നങ്ങളുമെല്ലാം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ഇപ്പോൾ എന്തെങ്കിലും മറ്റ് വയ്യാഴികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും ഈ പോളിംഗ് ബൂത്തിലൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ മോക്ക് പോളിംഗ് 6 മണിക്ക് തന്നെ പൂർത്തിയായി. ഏജന്റുമാരെല്ലാം എത്തി മോക്ക് പോളിംഗ് പരിശോധിച്ചു. യാതൊരു പ്രശ്നവുമില്ല. നമ്മളിപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത് നിലവിൽ ഒരു സ്ഥലത്തും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ മികച്ച പോളിംഗ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കോട്ടയം ജില്ലയുള്ളത് എന്നുള്ള വിവരം തന്നെയാണ് ജില്ലാ കളക്ടർ അടക്കമുള്ളവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. 2020-ൽ 73% ഈ പോളിംഗ് ശതമാനം. എന്നാൽ 2015-ലേക്ക് പോവുകയാണെങ്കിൽ അത് 78% ഉയർന്നിരുന്നു. 2020-ലേക്ക് വന്നപ്പോൾ അത് കുറഞ്ഞു. നമുക്കറിയാവുന്ന പോലെ കോവിഡിന്റെയൊക്കെ പശ്ചാത്തലം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്തവണ 16,41,249 വോട്ടർമാരാണ് മൊത്തമുള്ളത്. അതിൽ സ്ത്രീ വോട്ടർമാരുടെ എണ്ണം തന്നെയാണ് കൂടുതലെന്ന് നമുക്ക് പറയാൻ സാധിക്കും. 8,56,321 സ്ത്രീ വോട്ടർമാരാണ് ഇത്തവണയുള്ളത്. അതുപോലെ തന്നെ 7,84,842 പുരുഷ വോട്ടർമാരുമുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടേഴ്സ് ആയിട്ടുള്ളത് 13 പേരാണ്. കഴിഞ്ഞ തവണയും അവരെല്ലാവരും വോട്ട് ചെയ്യാൻ എത്തിയിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും ഇത്തവണയും സമാനമായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. മൊത്തം ജില്ലാ പഞ്ചായത്തിലെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെയും നഗരസഭകളിലെല്ലാം നോക്കുമ്പോൾ 1161 വാർഡുകളിലാണ് മത്സരം നടക്കുന്നത്. ഏകദേശം 5281 സ്ഥാനാർത്ഥികളുമുണ്ട്. അങ്ങനെ വലിയൊരു പോരാട്ടം തന്നെ നടക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടം കൊണ്ട് തന്നെയാണ്. ജോസ് കെ മാണി വിഭാഗവും ജോസ് വിഭാഗവും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ ഏകദേശം 5 ഇടത്ത് ആ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വീറും വാശിയും നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഈ സ്ഥാനാർത്ഥി നിർണയം ഒരു അല്പം വൈകി എന്നുള്ള ഒരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിന് അധികം സമയമൊന്നും ലഭിച്ചില്ല. ഏകദേശം 2 ആഴ്ച മാത്രമാണ് പ്രചരണത്തിൽ ലഭിച്ചത്. ആ ഒരു സമയം കൊണ്ട് കഴിയുന്നത്ര വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രചരണം ആവേശം നിറഞ്ഞ ഒരു പ്രചരണമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളെയും വോട്ടേഴ്സിനെ എല്ലാം ബൂത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നടപടികളും പതിവ് പോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ടേഴ്സിനെ വോട്ട് ചെയ്തു എന്ന് ഉറപ്പിക്കാനുള്ള നടപടികളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. 5ാമത്തെ ബൂത്താണിത്. ഗത്സമൻ പള്ളി ബൂത്താണ്. ഇവിടെയും സമാനമായ രീതിയിൽ വലിയ തിരക്ക് ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് ആളുകളും വോട്ടേഴ്സും എല്ലാം തന്നെ എത്തി ക്യൂ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ വോട്ടിംഗ് തുടങ്ങും. ഏകദേശം ഇനിയൊരു 12 മിനിറ്റ് കൂടി ഉള്ളെന്ന് തോന്നുന്നു. ആ സമയത്തിനുള്ളിൽ ബാക്കി വോട്ടേഴ്സും
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. അവിടെ ബൂത്തുകളിൽ തിരക്കായി തുടങ്ങുകയാണ്. രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള ശ്രമം വോട്ടേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ജോലിക്കൊക്കെ പോകേണ്ട ആളുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എത്തി ആദ്യം വോട്ട് രേഖപ്പെടുത്തി മടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. അതിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്താൻ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. ശാസ്തമംഗലത്ത് നിന്നുള്ള കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ആദ്യ വോട്ടേഴ്സിൽ ഒരാളായി വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
കേന്ദ്രമന്ത്രി.
അവിടെ ഉമേഷ് ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു. ഉമേഷ്, ഈ വോട്ടെടുപ്പ് ആരംഭിക്കാൻ പോകുന്നതിന് 10 മിനിറ്റ് മാത്രം സമയം. ആദ്യ വോട്ടർമാരിൽ ഒരാളായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബസമേതം ബൂത്തിലേക്ക്.
തീർച്ചയായും റിജിത്ത്, അത് തന്നെയാണ്. ആദ്യ വോട്ടർമാരിൽ ഒരാളായി സുരേഷ് ഗോപി വോട്ട് ചെയ്യാൻ പോവുകയാണ്. സാധാരണഗതിയിൽ സുരേഷ് ഗോപി രാവിലെ എത്താറുണ്ട് വോട്ട് ചെയ്യാൻ. തിരുവനന്തപുരത്തായിരുന്ന ഘട്ടത്തിൽ 7 മണിയോ 7:30 കൂടി തന്നെ എത്താറുണ്ട്. സമാനമായ രീതിയിൽ തന്നെ രാവിലെ അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ക്യൂവിലാണ്. ആദ്യ വോട്ടർമാരുടെ ഒരാളായി തന്നെ അദ്ദേഹം വോട്ട് ചെയ്യും. അദ്ദേഹത്തിനൊപ്പം കുടുംബാംഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശാസ്തമംഗലം വാർഡിലെ ബൂത്തിൽ അദ്ദേഹം വോട്ട് അല്പസമയത്തിനകം തന്നെ കൃത്യം 7 മണിയോടുകൂടി വോട്ടിംഗ് ആരംഭിക്കും. അപ്പോൾ തന്നെ രേഖപ്പെടുത്തും. വളരെ വലിയ VIP മണ്ഡലം കൂടിയാണ്. ഈ Sreelekha retired IPS ആയ ആർ ശ്രീലേഖയും അമൃതയും ഒപ്പം സരള ദേവിയെല്ലാം മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി അടക്കം ശക്തമായ രംഗത്തുള്ള ഒരു മണ്ഡലമാണ്. എന്തായാലും ആ മണ്ഡലത്തിലെ വീറും വാശിയുമെല്ലാം ഈ നേരത്തെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി അതിൽ തന്നെ വ്യക്തവുമാണ്. എന്തായാലും വോട്ട് രേഖപ്പെടുത്തി ഇവിടെ നിന്ന് അദ്ദേഹം രാവിലെ തന്നെ ഇവിടെ നിന്ന് തിരിക്കും. എന്തായാലും ആദ്യ വോട്ടർമാരുടെ ഒരാളായി അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹം പോകാനാണ് എന്തായാലും ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിന് തന്നെ വോട്ട് രേഖപ്പെടുത്തും. ശക്തമായും വീറും വാശിയും ഉള്ള മത്സരങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും BJP അടക്കം മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്ന ഒരാളാണ് ആർ ശ്രീലേഖ IPS. അദ്ദേഹം ആർ ശ്രീലേഖ IPS മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ ശാസ്തമംഗലം എന്ന വാർഡ് കൂടിയാണ് ശാസ്തമംഗലം എന്നുള്ളതൊരു പ്രത്യേകതയുമുണ്ട്. എന്തായാലും ഈ തിരുവനന്തപുരത്തുള്ള ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം രാവിലെ എത്തി വോട്ട് രേഖപ്പെടുത്താറുണ്ട്. നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങൾ വോട്ട് നേരെ അദ്ദേഹം തൃശ്ശൂരിലേക്ക് മാറ്റിയിരുന്നു. അത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് മാറ്റിയിരുന്നില്ല. അതിവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ രേഖപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം വന്ന് വോട്ട് രേഖപ്പെടുത്താനായി ക്യൂ നിൽക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുകയും ചെയ്യും. രജിത്ത്, ക്രിസ്റ്റീന.
ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്. അവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഭാര്യ രാധിക സുരേഷ് ഗോപി എന്നിവർ വോട്ട് ചെയ്യാനെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ID കാർഡും ഒക്കെയായിട്ടാണ് അവിടെ കേന്ദ്രമന്ത്രി നിൽക്കുന്നത്. അപ്പോൾ വോട്ടേഴ്സ് വോട്ടിങ്ങിന് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖ എടുക്കാൻ മറക്കരുത്. ആ തിരിച്ചറിയൽ രേഖ കാണിച്ച് പ്രിസൈഡിംഗ് ഓഫീസർ അത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴാണ് എല്ലാവർക്കും വോട്ട് ചെയ്യാനാകുന്നത്. അത് മറക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ഇനി നമ്മൾ വീണ്ടും വരുന്നത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ ലാൽകൃഷ്ണനുണ്ട്. Lal, very good morning again. ഇപ്പോൾ കൊച്ചിയിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വീറും വാശിയുമുള്ള പോരാട്ടം, ഭരണ തുടർച്ച, ഭരണം പിടിക്കുക, ഇതൊക്കെ പ്രധാന മുന്നണികൾ ലക്ഷ്യമിടുമ്പോൾ 2020 പോലെയുള്ള മുന്നണികളുടെ ഒരു സജീവ സാന്നിധ്യവും എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഒപ്പം തന്നെ വിവിധ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുമുണ്ടല്ലോ. ജെൻസി കാൻഡിഡേറ്റ്സ് ഒരുപാടുള്ള ഒരു ജില്ല കൂടിയാണ് എറണാകുളം. അപ്പോൾ അവരിൽ പലരോടും സംസാരിക്കുമ്പോൾ രാഷ്ട്രീയത്തിനുപരിയായി പല വികസന വിഷയങ്ങളിലുമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നൊക്കെ പറയുന്ന സ്ഥാനാർത്ഥികളെയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോളിംഗ് ബൂത്തിൽ നിന്നുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്? വോട്ടേഴ്സ് ക്യൂ പാലിച്ചു തുടങ്ങിയല്ലോ അല്ലേ?
7 മണിക്ക് പോളിംഗ് ആരംഭിക്കും. അതിന് മുന്നോടിയായി തന്നെ വോട്ടേഴ്സ് എല്ലാം നിലവിലിവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊന്നുരുന്നിയിലാണ്. ഇത് 44-ാം നമ്പർ ഡിവിഷനാണ്. ഇത് നേരത്തെ 53-ാം നമ്പർ ഡിവിഷനായിരുന്നു. ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിരാവിലെ തന്നെ വന്ന് നിൽക്കുന്നു എന്നുള്ള വലിയൊരു കാഴ്ചയാണ്. രാവിലെ തന്നെ വോട്ട് ചെയ്തിട്ട് പോകാം എന്നുള്ള രീതിയിലാണ്.
രാവിലെ തന്നെ വോട്ട് ചെയ്തിട്ട് ജോലിക്ക് പോകാമല്ലോ, അതിൻ്റെ പേരിൽ വന്നതാണ്.
അതെ, കട തുറക്കാൻ വേണ്ടിയിട്ട് കാലത്ത് വോട്ട് ചെയ്യാൻ വന്നു.
കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വന്നതാണ്.
അതെ അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.